Good morning, Rajitha Balu ആണേ. Orchid ചെടികളെ ബാധിക്കുന്ന അല്ലെങ്കിൽ Orchid ചെടികളേയും പൂക്കളേയും നശിപ്പിക്കുകയോ കേടുപാടുകൾ വരുത്തുകയോ ചെയ്യുന്ന തരത്തിലുള്ള ചില കീടങ്ങളെ, പ്രാണികളെ ഒക്കെ എങ്ങനെ തുരത്താം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്.
പിന്നെ സക്കുള്ള കാരണം അവനൊരു സമാധാനമുണ്ട്.
നമുക്ക് ക്ലാസ് ലൂടെ അറിവ് പകർന്നു തരുന്നത് മോഹനേട്ടൻ തന്നെയാണ്. വീഡിയോ കണ്ടാലും.
ഇന്നേ മീലിബഗിനെ പറ്റിയിട്ടൊരാൾ ചോദിച്ചിരുന്നു. മീലിബഗ് വല്ലാതെ അവിടെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് വിചാരിച്ച പറയാൻ വിചാരിച്ച വിഷയമല്ല മീലിബഗ്. മീലിബഗ് നമ്മളെ സംബന്ധിച്ചോളം മീലിബഗ് വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. Orchid വളരെ അപൂർവമായിട്ട് ഉണ്ടാവുന്നതാണ് മീലിബഗ്. എന്നിരുന്നാലും അറിവുള്ളതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് പറയുകയാണ്. മീലിബഗ് അത് ഒരു വെളുത്ത് പൊറ്റ പോലുള്ള ഒരു സാധനമാണ്. അത് ചെടിയുടെ തണ്ടിലും ഇലയുടെ അടിയിലൊക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. അന്ന് ഇരുന്ന് ഇട്ട് അത് അവിടെ വലുതായി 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 അവിടുത്തെ നീരൂറ്റി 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 അവിടെ നിന്ന് വലുതാവാണ് പതിവ്. സാധാരണ ഈ മീലിബഗിന് ചലിക്കാനോ സഞ്ചരിക്കാനോ കഴിയുന്നതല്ല. ഈ നീരൂറ്റിയിട്ട് ഈ ഇരുന്ന ഭാഗത്ത് ഇങ്ങനെ വലുതായി വലുതായി വരാണ് പതിവ്. ഇത് പച്ചക്കറികളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. അതായത് കയ്പ, മുളക്, തക്കാളി, അങ്ങനത്തെ പച്ചക്കറികൾ വ്യാപകമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇത് കൂടാണ്ട് ഈ ചെമ്പരത്തി, വപ്പ, അങ്ങനെ ഇതിലൊക്കെ വരുന്നത്. ഇത് വരുന്നത് ഉറുമ്പാണ് ഇതിനെ കൊണ്ടുവരുന്നത്. ഉറുമ്പ് ഇതിന് വളരെ ഇഷ്ടപ്പെട്ട സാധനമാണ് മീലിബഗ്. ഉറുമ്പിൻ്റെ ഒരു ഭക്ഷണം കൂടിയാണ്. അപ്പോൾ ഉറുമ്പ് ഇപ്പം നമ്മൾ കൃഷി ചെയ്യണ മാതിരി ഉറുമ്പ് കൃഷി ചെയ്യണതാണ് ഈ മീലിബഗിനെ. ഉറുമ്പ് ഇത് എടുത്ത് കൊണ്ടുവന്നിട്ട് എല്ലായിടത്തും ഈ കുറേശ്ശെ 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 കൊണ്ടുവയ്ക്കും. ഇപ്പം നമ്മുടെ തോട്ടത്തിൽ ഉറുമ്പുകൾ കണ്ടാൽ കൂടെ മനസ്സിലാക്കണം ഇതാ മീലിബഗ് വരാൻ പോകണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഒരു ഒരു മാസം കഴിയുമ്പോഴേക്കും നമ്മൾ നോക്കിയാൽ കാണാം അവിടെ മീലിബഗിൻ്റെ അംശം കാണാം. പിന്നീട് അത് വലുതായി വരുന്നത്. മഴക്കാലത്ത് ഇത് ശക്തി പ്രാപിക്കില്ല, പക്ഷെ വേനൽക്കാലത്താണ് കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. ഉറുമ്പ് ഇവനെടുത്ത് കൊണ്ടുവന്ന് ഓരോയിടത്തും വെക്കും. ഒരു കൃഷി അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ അങ്ങനെ വെച്ച് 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 ആ പരിസരം മുഴുവനും മീലിബഗ് പരത്തും. ഈ മീലിബഗ് പരത്തി കഴിഞ്ഞ് ഇട്ടാണ് ഇത് കുറേശ്ശെ കുറേശ്ശെ വലുതായി വരുന്നത്. ഇത് ഓർക്കിഡിന് വലിയ ദോഷം ചെയ്യുന്നില്ല എങ്കിലും ഈ ഡെൻഡ്രോബിയത്തും മറ്റേ തണ്ടിലെ അല്ലെങ്കിൽ അടിയിലേക്ക് ധാരാളം കണ്ടു ചില സ്ഥലങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. അത് വന്നിട്ട് ഈ കൊല വന്ന് കൊല വലുതായി വന്നിട്ട് കൊല വിരിയണ മുന്നേ തന്നെ ഒരു കൊലയുടെ ഇടയിലേക്ക് കയറും. കയറിയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ വെളുത്ത ഈ ഈ സാധനം വന്ന് പിടിച്ചിരുന്നിട്ട് നമുക്ക് കൊലയും വിരിയില്ല. കൊല അവിടെ നിന്നിട്ട് വിരിഞ്ഞാൽ തന്നെ അത് വികൃതമായിരിക്കും പോകും.
അങ്ങനെ ഡെൻഡ്രോബിയത്തിൽ വന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിനും മരുന്നൊക്കെ ഉണ്ട്. മരുന്ന് നിസ്സാരമായിട്ട് മരുന്ന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതുപോലെ നമ്മുടെ മുക്കാറയുണ്ടല്ലോ, മുക്കാറേമേലൊക്കെ ഈ തണ്ടുമ്മലും ഇലയുടെ അടിയിലൊക്കെ ഇത് വ്യാപകമായിട്ട് വന്നിരിക്കുന്നതൊക്കെ ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഇത് കാണാത്തത്. ഇതിന് മരുന്ന് വരുന്നത് നമ്മുടെ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ടക്കാള്, ഇമിഡാൻ, പിന്നെ മേജിക് എന്നൊക്കെ പറഞ്ഞ മരുന്ന് തന്നെയാണ്. ഇമീഡ ക്ലോപ്രിഡ് എന്നാണ് ആ മരുന്നിൻ്റെ പേര്. ഇത് നമ്മൾ എടുത്തിട്ട് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളം ത്തിലെടുത്തിട്ട് ഒരടി അടിക്കുക. ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് ഇട്ട് അടുത്ത ആഴ്ച ഒരു പ്രാവശ്യം കൂടി സ്പ്രേ ചെയ്താൽ മതി. ഇത് പൂർണ്ണമായിട്ട് നശിച്ചു പോകും. ഒരു പ്രാവശ്യം കൊടുക്കുമ്പോൾ തന്നെ ഇത് ചത്തുപോയി. വീണ്ടും നാല് വല്ല അംശം എവിടെയെങ്കിലും ഇരുന്നിട്ട് വലുതാവാൻ നിൽക്കണ്ട. ഒരു അടുത്ത ആഴ്ച ഒന്നുകൂടി കൊടുത്താൽ ഇത് നശിച്ചു പോകുന്നുള്ളൂ. മെലിവക തന്നെയാണ്. മെലിവക കൊണ്ട് ഈ കുരുടിപ്പ് ഈ മെലിവകിന് കൊടുക്കുമ്പോൾ നീരൂറ്റുന്ന, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നീരൂറ്റുന്ന ഇതിനെ പറ്റി പറഞ്ഞപ്പോൾ ഈ ഇമിഡ ഇമീഡ കോപ്പറേറ്റിനെ പറ്റി പറഞ്ഞിരുന്നു. അന്ന് ഞാൻ വിട്ടുപോയതാണ് ഈ ഇതിന് മീലിവഗ് മാറുന്നുള്ളത് വിവരം. ഇപ്പം ഇത് ചോദിച്ചുകൊണ്ടാണ് ഈ പറയേണ്ട വന്നത്. അപ്പം അത് കൊടുത്താൽ മതി. ഇത് കൊടുത്താൽ ഈ മേജിക്കോ ഇമിഡാനോ തക്കാളോ അങ്ങനെ വളരെയധികം കമ്പനി ഇതിൽ ഇറക്കുന്നുണ്ട്. പേര് മുഴുവൻ എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഈ മരുന്ന് മേടിക്കുക, മേജിക്ക് മേടിക്കുകയോ ഏതാണ് കടയിൽ കിട്ടുന്നത് അത് മേടിച്ചോളൂ. മേടിച്ചിട്ട് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് ഒരു പ്രാവശ്യം കൊടുത്തു, അടുത്ത ആഴ്ച ഒന്നുകൂടി കൊടുത്താൽ ഈ മീലുവക്ക് പൂർണ്ണമായും മാറും. മാത്രമല്ല ഈ കുരുടിപ്പ് ഉള്ളതും നീരൂറ്റി കുടിക്കുന്ന എല്ലാ കീടങ്ങളും അതിൽ പോകും. അപ്പം നീരൂറ്റി കുടിക്കുന്ന വെച്ചാൽ നമ്മളെ ഈ പച്ചത്തുള്ളൻ, പിന്നെ ഈ പച്ചത്തുള്ളൻ്റെ മാതിരിയുള്ള ഈ ചിത്രകീടം ഉണ്ടല്ലോ, പച്ചത്തുള്ളൻ്റെ മാതിരി തന്നെ വേറൊരു സാധനമുണ്ട് ചിത്രകീടം. പിന്നെ ഉണ്ട് ഈ അതേ പച്ച പച്ച നിറത്തിലല്ലാത്ത വേറൊരു സാധനമുണ്ട്, ആ എന്താണ് പുളിച്ചാടി അങ്ങനെ പറയും. അങ്ങനെ നീരൂറ്റുന്ന വളരെയധികം കീടങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ചത്തു പോയിക്കോളും. അത് ചെയ്തോളൂ. അതുപോലെ തന്നെ ഒരാൾ വേറെ ചോദിച്ചിരുന്നു, അവരെ അവിടെ ഈ ഒരു ചെറിയ വണ്ട്, മഞ്ഞ നിറത്തിലുള്ള ഒരു വണ്ട്, ധാരാളമുണ്ട് വണ്ട്. ഇത് വന്നിട്ട് ഇലകളെല്ലാം ദ്രവിപ്പിക്കുന്നത്, കുത്തു കുത്തു പോലെ വരുന്നതിനെ തളിരെല്ലാം ദ്രവിച്ച് കിടക്കുമെന്ന് പറഞ്ഞു. അതുപോലെ മരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. മരുന്ന് പറയുന്ന മുമ്പ് ഈ സാധനം എന്താണെന്ന് എല്ലാവരും കൂടി അറിയണ്ടേ. ഇത് ഒരു മഞ്ഞ നിറത്തിലൊരു വണ്ടാണ്. മഞ്ഞ നിറ ചെറിയ വണ്ടാണ്. മഞ്ഞ നിറം, ഇതിൻ്റെ സുന്ദര വണ്ട്, സുന്ദരി വണ്ട് എന്നുള്ളൊരു പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പേര് മറ്റേതിലും പേരായിരിക്കാം, പക്ഷെ നാട്ടിലൊക്കെ വിളിക്കാൻ സുന്ദരി വണ്ടെന്ന്. ഇത് മെയ് ഈ മെയ് മാസം ആദ്യത്തോട് കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രജനനം നടക്കുന്നത്, ആരംഭിക്കുന്നത്. ഈ അവസാനം ആകുമ്പോഴേക്കും ഇത് മുട്ടകളൊക്കെ വിരിഞ്ഞു വന്ന് വണ്ടുകളായിട്ട് കൂട്ടത്തോടെ നമ്മുടെ എല്ലാ ദിക്കിലേക്കും ഇത് പറന്നു വരും. മഴക്കാലമാണ് ഇവർ പിടിച്ചാൽ കിട്ടില്ല, അതിന് മാത്രം ഇവർ വലുതായി വരും. ഇവർ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ സസ്യങ്ങളിലാണ് ഇവർ കൂട്ടമായിട്ട് വന്നിരിക്കുന്നത്. വന്നിട്ട് ഈ തളിരനെ ആക്രമിക്കുന്നത്. വന്നിരുന്ന ഭാഗം അപ്പം തന്നെ കുത്തി പിന്നെ അവിടെ ഇരുന്നിരുന്നിരുന്ന് ആ തളിരല മുഴുവൻ ഓട്ടയാക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്ന് ഇപ്പം മരുന്ന് പറയുകയാണെങ്കിൽ കീടനാശിനിയാണ്, മരുന്നടിച്ചാൽ മാറും. പക്ഷെ നമ്മൾ കീടനാശിനി അടിച്ചാൽ നമ്മുടെ പറമ്പിൽ അടിക്കാൻ പറ്റുള്ളൂ. ഇത് അടിച്ച് ചത്തുപോയാൽ വീണ്ടും അടുത്ത വീണ്ടും അവിടെ വരില്ലേ? അപ്പം അതുകൊണ്ട് ഇത് ഇത് ആക്രമിക്കാതിരിക്കാൻ, വരാതിരിക്കാനുള്ള ഒരു ഒരു മാർഗം നമ്മൾ പറയാം. ഈ ഇത് വന്നിട്ടുണ്ട് ഡെൻഡ്രോ, ഈ പൂവുകളുണ്ട്, നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കൊലകളൊക്കെ വരുന്നില്ല. അങ്ങനെ പൂവിൻ്റെ കൊലകളൊക്കെ വരുന്ന നേരത്ത് ഓർക്കിഡുകൾ അതേ ബാധിക്കുള്ളൂ. ഇലേനൊന്നും അവർ നശിപ്പിക്കാനൊന്നും അവർക്ക് കഴിയില്ല, കുറച്ച് കട്ടി കൂടിയ ഇലയത് കൊണ്ട്. ഓർക്കിഡുകൾ വന്നിരുന്നിട്ട് പൂവ് വന്നിരിക്കും. ഇവർ പൂ വിരിയണ നേരത്ത് അതും വന്നിരുന്നിട്ട് ആ ഇല ആ അവിടെയൊക്കെ ഇരുന്നിട്ട് അത് കുത്തിയിട്ട് അവിടെ ഒരു വെള്ള നിറം വരും. അങ്ങനെ ആ പൂവിൻ്റെ ഭംഗി കുറഞ്ഞു പോകും. അപ്പോൾ അത് ഇതിനെ കൊണ്ട് സംഭവിക്കുന്നത് അതാണ്. പക്ഷെ ഇതിനെ നമുക്ക് അകറ്റി നിർത്താം, വരാതിരിക്കുക. നമ്മൾ ഈ Sulphur, നമ്മൾ ഒരു മൂലകമാണ് Sulphur, നമ്മൾ കൊടുക്കുന്ന മൂലകമാണത്. ഓർക്കിഡിനൊക്കെ കൊടുക്കുന്ന ഒരു മൂലകമാണ് Sulphur. Sulphur ഒരു മൂന്ന് ഗ്രാം എടുത്തിട്ട് വെള്ളത്തിൽ നന്നായി കലക്കുക. നന്നായി കലക്കിയിട്ട് ഇപ്പോൾ നാളെ നമ്മൾ Sulphur കൊടുക്കാൻ പോകുമ്പോൾ ഇന്ന് കലക്കുക. ഇന്ന് നന്നായി കലക്കിയിട്ട് ഇന്ന് എടുത്തേക്കണം, നാളെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ഈ പൗഡറെല്ലാം വെള്ളത്തിനടിയിൽ ഊറും. അവർ തെളി എടുത്തിട്ട് അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ല ചിലർ ഇത്രയും ആദ്യമേ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഇതാണ് കലക്കും. കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആ പൗഡർ മുഴുവനും ഇലമേലൊക്കെ പിടിച്ചിട്ട് ഇലമേലൊരു ഒരു ചന്തം കുറയും ഇലയുടെ ആ അത് വിടില്ല. അതുകൊണ്ട് വരാതിരിക്കാൻ ഈ സ്റ്റാർട്ടിങ്ങിൽ ഇത് പറഞ്ഞത്. തലേ ദിവസം വെള്ളത്തിലിട്ട് നന്നായി കലക്കണം, പൂർണ്ണമായി വെള്ളത്തിൽ ലയിക്കത്തക്കത്തിൽ കലക്കിയിട്ട് ഒരു ദിവസം വെക്കുക. എന്നാൽ പിറ്റേ ദിവസം എടുക്കുമ്പോൾ അതിൻ്റെ ഇതെല്ലാം അടിയിൽ ഊറി തെളി കിട്ടി. മൂന്ന് ഗ്രാം എടുക്കേണ്ടത്. ഇതെടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ ഇവർ വരില്ല, ഈ കീടങ്ങളൊന്നും വരില്ല, ഒരു കീടങ്ങളും വരില്ല. കീടങ്ങൾക്ക് ഇത് ഭയങ്കര അലർജി പോലെയാണ് ഈ സാധനം. ഇതിൻ്റെ എന്തോ ഒരു വിമിഷ്ടം, ഒരു അസ്വസ്ഥയാണ് കീടങ്ങൾക്ക് നമ്മുടെ തോട്ടത്തിൽ കിടക്കുമ്പോൾ. ഇത് വരുമ്പോൾ വന്നിരുന്ന് വന്നടിക്കാൻ കുത്താണെങ്കിൽ കുത്താനും അവർക്ക് ഉണ്ടാവില്ല, വന്നിട്ട് കുത്തുമ്പോഴും അവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്, എന്തോ ഇഷ്ടപ്പെടാത്തൊരു മാതിരിയാണ്. അപ്പോൾ ഒഴിഞ്ഞു പോകും. ഒരു മാസത്തിൽ രണ്ട് തവണ ഇത് കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ കൊടുക്കുന്നവർ ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ എപ്സം സാൾട്ട് കൊടുക്കുന്നവരാണെങ്കിൽ രണ്ടര ഗ്രാം എടുത്താൽ മതി. എപ്സം സാൾട്ടിൽ ഈ Sulphur പതിനാറ് ശതമാനം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ കൊടുക്കുന്ന സ്ഥിരമായിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ രണ്ടര ഗ്രാം എടുത്താൽ മതി. ഇതുകൊണ്ട് വേറെ ഒരുമണി ഗുണങ്ങളുണ്ട്. ഈ ഇത് കൊടുക്കുന്നതുകൊണ്ട് ഈ മണ്ടരി എന്ന് പറഞ്ഞൊരു സാധനക്ക് വരില്ല നമ്മുടെ തോട്ടത്തിൽ. ഈ കൊടുക്കുന്നിടത്ത് മണ്ടരി വരില്ല. മാത്രം കുമിൾ രോഗങ്ങൾ വളരെ കുറയും. കുമിൾ രോഗങ്ങൾ ഇവന് തടയും. അതിനുള്ള കഴിവ് ഈ Sulphur. പിന്നെ Sulphur ഒരു നമുക്ക് ആവശ്യമായ മൂലം കൂടിയാണ്. കൂടാണ്ട് ഇത് നമ്മുടെ ഈ ഈ ചെടിയുടെ അടിയിൽ വെള്ളപ്പൊടി പൂപ്പൽ എന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ, വെള്ളപ്പൊടി പൂപ്പൽ, അതൊക്കെ വരാതിരിക്കും. ചെടി ഇല ഇലയമേൽ വരാവുന്ന ഒരുവിധം രോഗങ്ങളൊക്കെ ഇവന് തടയാൻ കഴിയും. പരിധി വിട്ട് കഴിഞ്ഞാൽ തടയാൻ പറ്റില്ല. സാധാരണ വരുന്ന രീതിയിൽ അതിനൊക്കെ തടയാനുള്ള കഴിവ് ഈ സൾഫറിനാണ്. അപ്പം ഇത് Sulphur ഇങ്ങനെ പ്രയോഗിക്കുകയാണ് എങ്കിൽ ഇവർ ഈ ഈ വണ്ടുകൾ മാത്രമല്ല, ഒരുവിധ കീടങ്ങളും അകന്നു നിൽക്കും. അതെങ്ങനെ മാസത്തിൽ രണ്ട് തവണ നിങ്ങൾ കൊടുത്തു നോക്കും, ആ ആ കീടങ്ങളുടെ വരവ് കുറയും.
Orchid ചെടികൾക്കും അവയിലെ പൂക്കൾക്കും കേടുപാടുകൾ വരുത്തുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ചില ഇനം പ്രാണികൾ, കീടങ്ങൾ എന്നിവയെ എങ്ങനെ തുരത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് മോഹനേട്ടൻ നമുക്ക് പറഞ്ഞു തന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് മീലി ബഗിനെ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ കൃഷി അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതാണ് ഉറുമ്പുകൾ, അവയ്ക്ക് നാളേക്കുള്ള ഭക്ഷണം കണക്കാക്കിക്കൊണ്ട് എന്നത് കണ്ടപ്പോൾ ശരിക്കും നമ്മളതൊരു സ്റ്റോറിയായിട്ട് അത് ഇമേജിൻ ചെയ്യാനും കഴിഞ്ഞു കേട്ടോ. വളരെ രസകരമായിട്ട് തോന്നി. നമ്മളൊന്നും അത്ര ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോഴേ ഇതുപോലെയുള്ള വീഡിയോകളോട് ഇനിയും കാണാം. Till then take care, bye bye.